കർത്താവ് മനസ്സലിവ് കാണിച്ച ഓരോ സംഭവങ്ങളും നമ്മൾ വായിച്ചല്ലോ. അവൻ പുരുഷാരത്തെ കണ്ടു, അവൻ കുരുടരായ വ്യക്തികളെ കണ്ടു, അല്ലെങ്കിൽ അവൻ ഭൂതഗ്രസ്തനായ വ്യക്തിയെ കണ്ടു, പട്ടണങ്ങളെ കാണുന്നു. അവർക്കെല്ലാം സഹാ അവരെ അങ്ങോട്ട് സഹായിക്കാനായിരുന്നു കർത്താവിന്റെ മനസ്സല്ലാതെ അവരിൽ നിന്ന് എന്ത് കിട്ടുമെന്ന് ഒരിക്കലും കർത്താവ് ചിന്തിച്ചില്ല. നമ്മളൊരു വ്യക്തിയെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ചിന്തയാണ് എന്താണ്? എനിക്കെന്ത് കിട്ടും എന്നാണ് നമ്മുടെ മനസ്സിലുണ്ടാകുന്നതെങ്കിൽ നമ്മൾ കർത്താവിന്റെ മനസ്സുള്ളവരല്ല, കർത്താവിനെ പോലെ ജീവിക്കുന്നവരല്ല, കർത്താവിന്റെ സ്വഭാവം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. യേശുവിന്റെ പ്രത്യേകത ഏതാണ്? യേശു ഓരോ വ്യക്തിയെ കാണുമ്പോഴും ആലോചിക്കുന്ന എന്താണെന്നറിയാമോ? എനിക്ക് എങ്ങനെ ഇവനെ സഹായിക്കാൻ പറ്റും, എനിക്ക് എന്ത് ഇവന് വേണ്ടി കൊടുക്കാൻ പറ്റും, എനിക്കെങ്ങനെ ചെലവാകുവാൻ പറ്റും, എനിക്കെങ്ങനെ ഇവർക്ക് വേണ്ടി ചെലവായി പോകുവാൻ പറ്റും, എന്നിൽ നിന്ന് അവർക്ക് എന്ത് കൊടുക്കാൻ പ്രാപിക്കും, അവർക്ക് എന്ത് പ്രാപിക്കാനായിട്ട് പറ്റും, എനിക്കെന്ത് കിട്ടും എന്ന് കർത്താവ് ഒരിക്കലും ആലോചിച്ചില്ല, അങ്ങനെ ചിന്തിച്ചില്ല. നമ്മുടെ ജീവിതത്തിലും ഓരോ വ്യക്തികളെ കാണുമ്പോഴും ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ഒരു വസ്തു എന്ന നിലയിൽ ആളുകളെ കാണുന്ന ആളുകളാണ്. ഇന്നത്തെ ഒരു ഉപഭോഗ സംസ്കാരം എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് it is not just in consumerism എന്ന് പറയുമ്പോഴത്തേക്ക് വസ്തുക്കൾ മാത്രമല്ല, ഈവൻ ഇന്നത്തെ ഒരു വലിയ പ്രോബ്ലം ജനങ്ങളെപ്പോലും നമ്മൾ കാണുന്നത് വസ്തുക്കളായിട്ടാണ്. ഉപയോഗിക്കാൻ കൊള്ളാവുന്ന വസ്തുക്കൾ എന്ന നിലയിലാണ് ജനങ്ങളെ കാണുന്നത്. We are not seeing people as people, but we see people as things. ഇവിടെയാണ് വാസ്തവത്തിൽ യേശുവിന്റെ മനസ്സിന്റെ പ്രത്യേകത. When Jesus saw people, he was seeing them as people who are in need. ജനങ്ങളെ കാണുമ്പോൾ ആവശ്യത്തിലിരിക്കുന്ന ലാക്കിംഗ് ഉള്ള വ്യക്തികൾ എന്ന നിലയിൽ യേശു വ്യക്തികളെ കാണുകയാണ്. പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, നമ്മളൊരു വ്യക്തിയെ കാണുമ്പോഴത്തേക്ക് ഇയാളെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും? ഇതാണ് ഇന്നത്തെ കാര്യം. That is the worldly system. എന്താ ലേസസ് ഫെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ക്യാപിറ്റലിസത്തിന്റെ പ്രത്യേകത എന്താണ്? ഞാൻ നിന്നെ മാക്സിമം ചൂഷണം ചെയ്യും, ചൂഷണം ചെയ്യാതെ സൂക്ഷിക്കുക എന്നുള്ളത് നിന്റെ ചുമതലയാണെന്നാണ് പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. എല്ലാവരും അന്യോന്യം മാനിപ്പുലേറ്റ് ചെയ്യാൻ പരിശ്രമിക്കുന്ന ഒരു സിസ്റ്റമാണ് ക്യാപിറ്റൽ ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. നമ്മളിന്ന് വാഴ്ത്തിപ്പാടുന്ന ക്യാപിറ്റലിസത്തിന്റെ പ്രത്യേകതയാണ് എല്ലാവരും അന്യോന്യം എന്ത് ചെയ്യാൻ പരിശ്രമിക്കുകയാണ്, മാനിപ്പുലേറ്റ് ചെയ്യാൻ പരിശ്രമിക്കുകയാണ്. ഈ ക്യാപിറ്റലിസ്റ്റിക് മൈൻഡ് അല്ലെങ്കിൽ ഈ കൺസ്യൂമറിസത്തിന്റെ അല്ലെങ്കിൽ ഈ ഉപഭോഗ സംസ്കാരത്തിന്റെ മനസ്സ് കൊണ്ടുണ്ടായ പ്രശ്നം എന്താണ്? വിശ്വാസികളും അന്യോന്യം കാണുന്നത്, പാസ്റ്റർ വിശ്വാസികളെ കാണുന്നതും വിശ്വാസികൾ പാസ്റ്ററെ കാണുന്നതും വിശ്വാസികൾ അന്യോന്യം കാണുന്നതും എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുന്നത്. എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും? അയൽപക്കക്കാരെ നമ്മൾ കാണുന്നത് എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും? ഒരു ഒരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏത് കടയിൽ ചെന്നാലും എത്രയും വില കുറച്ച് സാധനം വാങ്ങിക്കണമെന്നല്ലാതെ ആ കടക്കാരൻ എന്തെങ്കിലും ഗുണം ചെയ്യണമെന്ന് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചു കഴിഞ്ഞിട്ട് ഒരു ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചു കഴിഞ്ഞിട്ട് പാവം അവനവന്റെ പിള്ളേരെയും ഭാര്യയൊക്കെ നോക്കേണ്ടതല്ലേ, എന്നാൽ പത്ത് രൂപ അവന് കൂടുതലിരിക്കട്ടെ എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
നമ്മുടെ മനസ്സിൽ മറ്റൊരാളില്ല. നമ്മുടെ മാക്സിമം ലാഭം മാത്രമേ നമ്മുടെ മനസ്സിലുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ വഴക്കുണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് പണത്തിന്റെ പേരിൽ വഴക്കുണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് സഭയിൽ വഴക്കുണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഭവനത്തിൽ വഴക്കുണ്ടാകുന്നത്. അപ്പൊ വന്നു വന്ന് സമൂഹത്തിൽ മാത്രമല്ല ഭവനത്തിലേക്കും ഈ മാനിപ്പുലേഷൻ കടന്നുകൂടിയിരിക്കുകയാണ്. ഭാര്യ ഭർത്താവിനെ ഉപയോഗിക്കാൻ നോക്കുന്നു, ഭർത്താവ് ഭാര്യയെ ഉപയോഗിക്കാൻ നോക്കുന്നു. എനിക്ക് മാക്സിമം കിട്ടണം. പക്ഷെ യേശുവിന്റെ മനസ്സെന്താണ്? എനിക്ക് എങ്ങനെ മാക്സിമം കൊടുക്കാൻ പറ്റും, എനിക്കെന്ത് കിട്ടണമെന്നുള്ള, എന്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. I use to say human nature എന്ന് പറയുന്നത് ഗ്രാബ് ചെയ്യുക എന്നുള്ളതാണ്. ഹ്യൂമൻ നേച്ചറിന്റെ പ്രത്യേകത ഏതാണ്? എത്രയും കൂടുതൽ ഗ്രാബ് ചെയ്യണം. ഒരു ചെറിയ കുഞ്ഞാണെങ്കിലും ജനിക്കുമ്പോൾ തന്നെ കൈ ചുരുട്ടി പിടിച്ചാ അത് വരുന്നത്. ആ കുഞ്ഞിന്റെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് പിടിക്കാൻ കൊടുത്തു നോക്കിയേ, വിടത്തില്ലത്, ഗ്രാബ് ചെയ്തുകൊണ്ടിരിക്കും. ചുരുട്ടിയ മുഷ്ടിയാണ് ഒരു കുഞ്ഞിന്റെ പ്രത്യേകത. കാര്യം അതാണ് ഹ്യൂമൻ നേച്ചർ. പക്ഷേ ദൈവത്തിന്റെ നേച്ചർ അതല്ല. You know what happened at the cross? He stretched his hands and died. അവൻ കരങ്ങളെ വിരിച്ചു. അവൻ പറയാണ്, എനിക്കുള്ളത് ഒന്നുമില്ല, ഇനി ഇത് നിങ്ങൾക്കുള്ളതാണ്. It's for you. If you want to be like Jesus, നിങ്ങൾക്കുള്ളത് ചെലവ് ചെയ്യുവാൻ, ഉള്ളതിനെ മറ്റുള്ളവർക്കായി പകുത്തു കൊടുക്കുവാൻ, that is living like Jesus. ഓരോരുത്തരെ കാണുമ്പോഴും നമുക്കുണ്ടാകേണ്ടത് കമ്പാഷനാണ്. കമ്പാഷന്റെ പ്രത്യേകത എന്താണ്? I understand that God wants me to help them to fill their lackness. മറ്റുള്ളവരുടെ കുറവുകളെ നിറയ്ക്കാനായിട്ട് ദൈവം എന്നെ ആക്കിയിരിക്കുന്നു. യേശു ജീവിച്ചതുപോലെ ജീവിക്കണമെങ്കിൽ, യേശുവിന്റെ സ്വഭാവം പകർത്തണമെങ്കിൽ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യം അവന്റെ കരുണയാണ്. ഞാൻ പറഞ്ഞല്ലോ, മേഴ്സി എന്ന് പറഞ്ഞത് കഴിഞ്ഞതിനെ മറക്കുന്ന സ്നേഹമാണ്. The past is past, the past is past. കഴിഞ്ഞതിനെ മറക്കുന്ന സ്നേഹം. മേഴ്സി സീറ്റ് എന്ന് നമ്മൾ സാധാരണ പറയുമല്ലോ. എബ്രായർ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് കൃപാസനം, നമുക്ക് തക്ക സമയത്ത് കണ്ണ് ലഭിക്കേണ്ടതിന് കൃപാസനത്തിലേക്ക് അടുത്ത് വരുവാൻ തക്കവണ്ണം കർത്താവ് നമുക്ക് അവസരമൊരുക്കിയിരിക്കുന്നു. എന്താണ് കൃപാസനത്തിന്റെ പ്രത്യേകത? അങ്ങനെ ഒരു സിംഹാസനം മാത്രമേ ദൈവം ഭൂമിയിൽ ഒരുക്കിയിട്ടുള്ളൂ മനുഷ്യന് വേണ്ടി. പ്രതിഫലം തരു തരുന്ന ദൈവാസനമൊക്കെ അങ്ങ് സ്വർഗത്തിലിരിക്കുകയാണ്. ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കാകെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ചെല്ലാൻ പറ്റുന്നത് ഏത് ദൈവാസനത്തിലേക്കാണെന്ന് ചോദിച്ചാൽ കൃപാസനത്തിലേക്കാണ്. എന്തിനു വേണ്ടി? തക്ക സമയത്ത് കരുണ ലഭിക്കേണ്ടതിന് വേണ്ടി. പ്രിയമുള്ളവരെ, ഈ രണ്ട് കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്. ഒന്ന്, we need Mercy. എന്തിനാണെന്നറിയാമോ? ആ കരുണയില്ലെങ്കിൽ അവന്റെ സാന്നിധ്യത്തിലേക്ക് കയറി ചെല്ലാൻ പോലും നമുക്ക് കഴിയത്തില്ല. എൻ്റെ ജീവിതവുമായി ദൈവത്തിന്റെ മുമ്പിലേക്ക് ചെന്ന് നിൽക്കാൻ അവൻ എന്നെ അനുവദിക്കുന്നതാണ് അവന്റെ കരുണ എന്ന് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ കഴിഞ്ഞ കാല ജീവിതം കൊണ്ട് എനിക്ക് ദൈവത്തിന് മുമ്പിലേക്ക് നിൽക്കാൻ കഴിയുന്നില്ല, അതിനുവേണ്ടി അവൻ എന്നെ സഹായിക്കുന്ന അവൻ്റെ അനുഗ്രഹമാണ്, അവൻ്റെ ഔദാര്യമാണ്, അവൻ്റെ കരുണയാണ് അവൻ്റെ സാന്നിധ്യത്തിൽ നിൽക്കാനുള്ള അനുവാദം എന്ന് പറയുന്നത്.
അപ്പോൾ എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിന് എനിക്ക് ദൈവസന്നിധി ചെല്ലുമ്പോൾ കരുണ വേണം. പക്ഷെ ഇന്ന് ജീവിക്കണമെങ്കിൽ എനിക്ക് അവൻ്റെ കൃപ വേണം. അതുകൊണ്ടാണ് ഈ കൃപാസനത്തിന്റെ പ്രത്യേകത എന്ത്? എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിന്റെ ഭാരവുമായി ഞാൻ ദൈവത്തിന്റെ സന്നിധി ചെല്ലുമ്പോൾ കഴിഞ്ഞതിനെ മറക്കുന്നതായ ദൈവത്തിന്റെ കരുണ. എന്നാൽ അതേസമയം ഇന്ന് ജീവിക്കുവാനുള്ള ദൈവത്തിന്റെ കൃപ. യേശു കരുണയുടെ മൂർത്തിഭാവമായിട്ട് നമ്മൾ കാണുന്നത്. യേശു കരുണയെക്കുറിച്ച് പഠിപ്പിച്ച ഭാഗങ്ങളൊക്കെ എത്ര കൃത്യതയോടുകൂടെ കർത്താവ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് എഴുതിയിരിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ മുഴുവനായിട്ട് നമുക്ക് പഠിക്കാൻ സമയമില്ല. പക്ഷെ അവിടെ ചില കാര്യങ്ങൾ മാത്രം ഞാൻ പെട്ടെന്ന് വായിക്കട്ടെ. വേഴ്സ് ട്വന്റി എയ്റ്റ് ഓൺവേർഡ്സ്. നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ, നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ, നിങ്ങളുടെ ഒരു ചെകിട്ടത്ത് അടിക്കുന്നവന് മറ്റേതും കാണിച്ചു കൊടുക്കുക, നിന്റെ പുതപ്പ് എടുത്തു കളയുന്നവന് വസ്ത്രവും തടുക്കരുത്, നിന്നോട് ചോദിക്കുന്ന ഏവനും കൊടുക്കുക, നിനക്കുള്ളത് എടുത്തു കളയുന്നവനോടൊന്നും മടക്കി ചോദിക്കരുത്. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നത് പോലെ തന്നെ അവർക്കും ചെയ്യുവിൻ. നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്തുപകാരം കിട്ടും? പാപികളും അങ്ങനെ തന്നെ ചെയ്യുന്നുവല്ലോ. അത് കരുണയൊന്നുമല്ല. ഞാനൊരു ഇരുപതിനായിരം ഒരാൾക്ക് കടം കൊടുക്കുന്നു വെക്കുക, അമ്പതിനായിരം എനിക്ക് നാളെ ആവശ്യം വരുമ്പോൾ തരാൻ കഴിവുള്ളവനെ ഇരുപതിനായിരം കടം കൊടുത്തിട്ടൊന്നും നേടാനൊന്നുമില്ല. ഞാൻ നോക്കുമ്പോൾ തന്നെ ഇവൻ ഇപ്പോൾ കടം കൊടുത്താൽ നല്ലതാ, പിന്നെ എനിക്കൊരു ആവശ്യം ഉണ്ടായാൽ എനിക്കും കിട്ടും എന്ന് പറഞ്ഞാണ് പലപ്പോഴും നമ്മളത് ചെയ്യുന്നത്. പാപികളും അങ്ങനെ തന്നെ ചെയ്യുന്നുവല്ലോ. മടക്കി വാങ്ങിക്കൊള്ളാം എന്ന് നിങ്ങൾ ആശിക്കുന്നവർക്ക് കടം കൊടുത്താൽ എന്ത് കിട്ടും? പാപികളും കുറയാതെ മടക്കി വാങ്ങേണ്ടതിന് പാപികൾക്ക് കടം കൊടുക്കുന്നുവല്ലോ. നിങ്ങളോ ശത്രുക്കളെ സ്നേഹിപ്പീൻ, അവർക്ക് നന്മ ചെയ്യുവിൻ, ഒന്നും പകരമിച്ഛിക്കാതെ കടം കൊടുപ്പീൻ. വേദോസിൽ എഴുതിയിരിക്കുന്ന കർത്താവിന്റെ വാക്കുകളാണ് ഇതൊക്കെ, അല്ലാതെ ഞാനിത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ നിന്നൊന്നുമല്ല വായിക്കുന്നത്. ഒന്നും ഇച്ഛിക്കാതെ, പകരം പകരം ഇച്ഛിക്കാതെ കടം കൊടുപ്പീൻ, എന്നാൽ നിങ്ങളുടെ പ്രതിഫലം വളരെയാകും, നിങ്ങൾ അത്യുന്നതന്റെ മക്കളാകും. ഈ ഭാഗം ഞാൻ ഡിസ്ക്രൈബ് ചെയ്യാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. ഓരോ ഭാഗവും വളരെയേറെ ഡിസ്ക്രൈബ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷെ അവിടെ പറയുന്ന ഒരു വാക്ക്, എന്നാൽ നിങ്ങൾ അത്യുന്നതന്റെ മക്കളാകും. എന്നാൽ ഈ പറഞ്ഞതുപോലെ ജീവിക്കുകയാണെങ്കിൽ അത്യുന്നതന്റെ മക്കളാകാനുള്ള ഒരു മാർഗമേ ഉള്ളൂ, ഇതുപോലൊക്കെ ജീവിക്കണം. അങ്ങനെ ജീവിച്ചാൽ നിങ്ങൾ അത്യുന്നതന്റെ മക്കളാകും. എന്തുകൊണ്ട്? അത്യുന്നതന്റെ സ്വഭാവം എന്താണ്? അവൻ നന്ദി കെട്ടവരോടും ദുഷ്ടന്മാരോടും ദയാലുവല്ലോ. അവിടെ പ്രശ്നം. നമുക്കൊരിക്കലും പറ്റാത്ത കാര്യമാണ്. നമ്മൾ ആളുകളോട് ദയ കാണിക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ പറയുന്നത് അത്യുന്നതൻ എങ്ങനെയുള്ളവരോടാണ് ദയ കാണിക്കുന്നത്? നന്ദി കെട്ടവരോടും ദുഷ്ടന്മാരോടും. നമ്മളിങ്ങനെ പറയുമല്ലോ, എൻ്റെ ബ്രദറെ കൊടുത്ത് മടുത്തു, എത്ര കൊടുത്താലും ഒരു നന്ദിയില്ലെന്നേ. നമ്മുടെ പ്രശ്നം അതാ. അപ്പൊ നമുക്കെന്തോ വേണം? നന്ദി വേണം. എങ്ങനെ കൊടുക്കാൻ തോന്നുന്നത്? ഒരു നന്ദിയുമില്ലാത്ത വർഗം. പക്ഷേ അത്യുന്നതൻ എങ്ങനെയാണ് ചെയ്യുന്നത്? അവൻ നന്ദി കെട്ടവരോട് ദയാലുവാണ്.
നമ്മൾ ആലോചിച്ച് നോക്കിയേ, നന്ദി കെട്ടവരോട് നമ്മൾ എത്രത്തോളം ദയാലുവാണ്, ദുഷ്ടന്മാരോട് എത്ര ദയാലുവാണ്, പിടിച്ചുപറിക്കാരോട് എത്ര ദയാലുവാണ്. നിന്റെ പുതപ്പെടുത്ത് കളയുന്ന ഒരു വസ്ത്രവും തടുക്കരുത്. പുതപ്പ് എന്നവിടെ ഉദ്ദേശിക്കുന്നത് ഔട്ടർ കോട്ടാണ്. ഔട്ടർ കോട്ട്, ഔട്ടറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതായ, suppose somebody is taking it away, നിങ്ങൾ പറയാണ് അതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഏ നീ ഒരു കാര്യം ചെയ്യേ, അത് മാത്രമായിട്ടൊന്നും നടക്കാൻ പറ്റില്ല, എൻ്റെ ഷർട്ടോട് എടുത്തോ എന്ന് പറയുന്നത് പോലെയാണ്. എൻ്റെ കോട്ടെടുത്തോണ്ട് പോകുന്നവനോട് എന്ത് പറയാണ്, അത് മാത്രമായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിയല്ലല്ലോ, നിന്റെ എൻ്റെ ഷർട്ടോട് എടുത്തോ. നമുക്കത് പറയാൻ കഴിയണം. അല്ലെങ്കിൽ നമ്മൾ യേശുവിൻ്റെ യേശുവിനെ അനുകരിക്കുന്നവരാകുന്നില്ല. അല്ലെ പിന്നെ എന്താണ് നമ്മൾ യേശുവിനെ അനുകരിക്കുന്ന പറയുന്നതിനകത്ത് അർത്ഥം? ഞാൻ ഒരിക്കൽ ഞങ്ങളുടെ ഛത്രപ്പൂരിലുള്ള മിഷണറി അവിടെ ഇടയ്ക്ക് വന്നുകൊണ്ടിരുന്ന ഒരു ലോക്കൽ ഒരു ക്രിസ്ത്യനുണ്ട്. അവന് ഒരു ദിവസം നമ്മളുടെ വണ്ടിയും എടുത്തുകൊണ്ടങ്ങ് പോയി. അപ്പോൾ അവിടുത്തെ മിഷണറി എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് അവൻ വണ്ടി എടുത്തുകൊണ്ട് പോയി, മോടിച്ചോണ്ട് എടുത്തോണ്ടങ്ങ് പോയി, അതിക്രമിച്ച് എടുത്തുകൊണ്ട് പോയതാണ്, അതിക്രമിച്ച് തിരിച്ചു കൊടുക്കത്തില്ല. അപ്പൊ എന്തോ ചെയ്യണ്ടേ? അപ്പൊ ഞാൻ ഇപ്പൊ എന്തോ ചെയ്യാനാ? അവനെ വിളിച്ചിട്ട് പറ, മോനെ വണ്ടിയുടെ പേപ്പർ ഇല്ലാതെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അപകടമല്ലേ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യേ, എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ വന്നാൽ ഞങ്ങൾ വണ്ടിയുടെ പേപ്പറോട് നിനക്കങ്ങ് ആ ശരിയാക്കി തന്നേക്കാം. അല്ലാതെ എന്താ പറയണ്ടേ? അല്ലാതെ എന്താ പറയണ്ടേ? കാര്യം അവന് വണ്ടിയും കൊണ്ട് പോയി, അവന് പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് പ്രശ്നമല്ലേ, നമുക്കും പ്രശ്നം അവനും പ്രശ്നമാണ്. പിന്നെ ഞാൻ ചെയ്തപ്പോൾ നമുക്കും പ്രശ്നമാണല്ലോ എന്ന് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ യേശു ചെയ്യുകയാണെങ്കിൽ അത് മനസ്സിൽ വരത്തില്ല. നമ്മൾ ചെയ്യുമ്പം എന്താ ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിൽ എന്തോ ഒരു ചിന്തയോടെ വരുന്നുണ്ട്, ഇനി വണ്ടിയുടെ പേപ്പറില്ലാതെ അവൻ പിടിച്ചുകൊണ്ട് പോയി അതിനൊരു പ്രശ്നം ഉണ്ടാകണ്ട, ഇല്ലേ? പക്ഷെ യേശു ചെയ്യുകയാണെങ്കിൽ അതുപോലും വരത്തില്ല. അതിക്രമിച്ച് നമ്മളിൽ നിന്നൊരാൾ കൊണ്ടുപോകുന്നവരോട് പോലും നമ്മൾ എന്ത് കാണിച്ചേ പറ്റൂ? കരുണ കാണിച്ചേ പറ്റൂ. അപ്പോഴാണ് നമ്മൾ അത്യുന്നതന്റെ മക്കൾ ആയിത്തീരുന്നത്. അല്ലെങ്കിൽ എങ്ങനെയാകുന്നത്? പല സമയത്ത് ഇതുപോലെയുള്ള പല സന്ദർഭങ്ങളിൽ നമുക്ക് ദൈവം ഒത്തിരി അവസരം തരുന്നുണ്ട് അത്യുന്നതന്റെ മക്കളാകാൻ. പക്ഷെ നമ്മൾ പലപ്പോഴും അത്യുന്നതന്റെ മക്കളാകാൻ നമുക്ക് കഴിയുന്നില്ല. അതാണ് കരുണ എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങളുടെ പ്രതിഫലം വളരെയാകും. അതെല്ലാവരും കേൾക്കും. എന്നാൽ നിങ്ങളുടെ പ്രതിഫലം വളരെയാകും, നിങ്ങൾ അത്യുന്നതന്റെ മക്കളാകും. അവൻ നന്ദി കെട്ടവരോടും ദുഷ്ടന്മാരോടും ദയാലുവല്ലോ. അങ്ങനെ നിങ്ങളുടെ പിതാവ് മനസ്സലിവുള്ളവൻ ആകുന്നത് പോലെ നിങ്ങളും മനസ്സലിവുള്ളവർ ആകുവിൻ. നിങ്ങളുടെ പിതാവ് മനസ്സലിവുള്ളവനാകുന്നത് പോലെ നിങ്ങളും മനസ്സലിവുള്ളവൻ ആകുവിൻ. എന്നിട്ട് വിധിക്കരുത്, എന്നാൽ നിങ്ങളെയും വിധിക്കുകയില്ല. ശിക്ഷയ്ക്ക് വിധിക്കരുത്, എന്നാൽ നിങ്ങൾക്കും ശിക്ഷാവിധി ഉണ്ടാവുകയില്ല. വിടുവിൻ, എന്നാൽ നിങ്ങളെയും വിടുവിക്കും. കൊടുപ്പിൻ, എന്നാൽ നിങ്ങൾക്കും കിട്ടും. അമർത്തി കുലുക്കി കവിയുന്ന നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്ക് അളന്നു കിട്ടും. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എനിക്ക് ഈ സങ്കടം തോന്നുന്ന, കുറച്ചുകൂടെ കാര്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ആലയത്തെക്കുറിച്ചുള്ള എരിവെന്ന് പറഞ്ഞ പോലെ ശരിക്കും സങ്കടവും ദേഷ്യവും തോന്നുന്ന, ആ വാക്ക് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല, എന്നാണ് അത് തോന്നുന്നുണ്ട്, തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സന്ദർഭം എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വേദപുസ്തകത്തിലെ വാക്കുകൾ അർത്ഥമറിയാൻ വയ്യാതെ ഓരോരുത്തർ ഉപയോഗിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. അതിലൊരു വാക്കായത് എന്താണെന്നറിയാമോ? കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അമർത്തി കുലുക്കി കവിയുന്ന നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. ഇത് നമ്മൾ സാധാരണ സ്വോത്രാഴ്ച എടുക്കുന്നതിന് മുമ്പാണ് ഈ പാട്ട് പാടുന്നത്, കൊട് നിനക്ക് നൽകപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ഏത് സന്ദർഭത്തിലാണ് ഇവിടെ കർത്താവ് പറയുന്നത്? ഇവിടെ എവിടെയെങ്കിലും ഒരു സാമ്പത്തിക കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ടോ? ഇവിടെ പറയുന്ന കാര്യം, നിങ്ങളുടെ സ്വർഗസ്ഥ പിതാവ് മനസ്സലിവുള്ളവനാകുന്നത് കൊണ്ട് നിങ്ങളും മനസ്സലിവുള്ളവനാകുവിൻ. നിങ്ങൾ വിധിക്കരുത്, വിധിച്ചില്ലെങ്കിൽ നിങ്ങളെയും വിധിക്കുകയില്ല. ശിക്ഷയ്ക്ക് വിധിക്കരുത്, എന്നാൽ നിങ്ങളെയും ശിക്ഷാവിധി ഉണ്ടാവുകയില്ല. വിടുവിൻ, എന്നാൽ നിങ്ങളും വിടുവിക്കപ്പെടും. കൊടുപ്പിൻ, എന്നാൽ നിങ്ങൾക്കും കിട്ടും. അമർത്തി കുലുക്കി കവിയുന്ന അളവ് നിങ്ങൾക്ക് മടക്കി കിട്ടും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. ഇത് കാശ് കൊടുക്കുന്ന കാര്യമല്ല, സ്വോത്രാഴ്ച ഇടുന്ന കാര്യമല്ല ഈ പറയുന്നത്. വെറുതെ ഈ പാട്ടും പാടി മനുഷ്യനെ വെറുതെ വിഷമിപ്പിക്കരുത്. ഇതൊക്കെ വേദപുസ്തകത്തിന്റെ വാക്കുകൾ ആവശ്യമില്ലാതെ ഉപയോഗിക്കുന്നതിന്റെ പ്രത്യേകതയാണ്. വേദപുസ്തകത്തിൽ ഇവിടെ കർത്താവ് പറയുന്നത്, നിങ്ങൾ എത്ര മനസ്സലിവ് കാണിക്കുന്നോ അത്രയും മനസ്സലിവ് നിങ്ങൾക്ക് മടക്കി കിട്ടുമെന്നാണ്. നിങ്ങൾ ഒരാളെ വിധിച്ചാൽ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്ന് കിട്ടും. അല്ലാതെ സ്തോത്രകാഴ്ച ഇടുന്നതിന് നൂറ് മടങ്ങ് കിട്ടുമെന്ന് പറയുന്നതല്ല ഇവിടെ. സ്തോത്രകാഴ്ച ഇടുന്നതിന് കിട്ടുമെന്ന് ചിന്തിച്ചാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ എന്തോരം വലിയ പരാജയമാണ്. നിങ്ങളൊരു ദ്രവ്യാഗ്രഹി ആയതുകൊണ്ടല്ലേ നിങ്ങൾക്ക് നൂറ് മടങ്ങ് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇടുന്നത്. സ്തോത്രകാഴ്ചക്കകത്ത് പോലും നിങ്ങൾ ഇത്ര കുബുദ്ധിയാണെങ്കിൽ ബാക്കിയുള്ള കാര്യത്തിലൊക്കെ എങ്ങനെയായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കി. എന്തൊരു കഷ്ടമാണ് നമ്മളുടെ mind setup. If you want to be like Jesus, നമ്മൾ യേശുവിനെ പോലെ ആകുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവന്റെ സ്വഭാവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളായ സ്നേഹം, കരുണ, നമ്മളോടുള്ള എന്താണ് എന്താണ് അവൻ കാണിക്കുന്ന മനസ്സലിവ്, അത് ഞാനും കാണിക്കാൻ വേണ്ടിയാണ്. യേശുവിന്റെ മനസ്സലിവിനെ കുറിച്ച് പ്രസംഗം നടത്താൻ മാത്രമല്ല, നമ്മളത് കാണുവാൻ, അത് ചെയ്യുവാനാണ്. ഇനി അതിനോട് ചേർന്ന് അവന്റെ സ്വഭാവത്തിന്റെ ഒരു പ്രത്യേകത, അവന്റെ ഫൊർഗിവ്നെസ്. അവൻ ക്ഷമിച്ചതുപോലെ നമ്മളും ക്ഷമിക്കണം. നമ്മളൊക്കെ സാധാരണ പറയും ക്ഷമിച്ചിരിക്കുന്നു, ചുമ്മാ അങ്ങ് വെറുതെ പറയുന്നതല്ല, ആ എന്നാ ഞാനങ്ങ് ക്ഷമിച്ചേക്കാം എന്നൊക്കെ പറയുന്നതല്ല വാസ്തവത്തിൽ യേശുവിന്റെ ക്ഷമയുടെ പ്രത്യേകത. ക്ഷമ എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഭയങ്കര വില കൊടുക്കേണ്ട കാര്യമാണ്. അല്ലാതെ വെറുതെ ആർക്കും ക്ഷമിക്കാനായിട്ട് പറ്റത്തില്ല. എപ്പോഴാണ് നമ്മൾ ക്ഷമിക്കേണ്ടി വരുന്നത്? ഒരു തെറ്റ് ചെയ്യുമ്പോഴാണ്. തെറ്റ് ചെയ്യുമ്പോൾ ഒരാളോട് ക്ഷമിക്കണമെങ്കിൽ വാക്കുകൊണ്ട് ക്ഷമിച്ചിരിക്കുന്നു പറയുന്നതിനകത്ത് മാത്രം അർത്ഥം ഉണ്ടാകുന്നില്ല. ആ ഞാനൊരാളോട് ക്ഷമിച്ചു എന്ന് പറയണമെങ്കിൽ അയാൾ ചെയ്ത തെറ്റിന്റെ കോൺസിക്വൻസ് ഏറ്റെടുക്കാൻ തയ്യാറുള്ളപ്പോൾ മാത്രമേ എനിക്ക് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയാൻ അവകാശമുള്ളൂ. എൻ്റെ മകൻ ഒരു വൺ മില്യൺ ഡോളർ കടപ്പെട്ടു എന്ന് വെക്കുക ആർക്കെങ്കിലും. വാസ്തവത്തിൽ വേദപുസ്തകത്തിന്റെ ഒരു പ്രധാന ചിന്തയാണ് പാപം എന്ന് പറയുന്നത് കടമെന്നാണ് വിളി പറയുന്നത്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ എന്ന് പറയുമ്പോൾ കടം. അപ്പൊ എൻ്റെ മകൻ വൺ മില്യൺ ഡോളർ അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ ആയിക്കോട്ടെ, പത്ത് ലക്ഷം രൂപ അവൻ പോയി എവിടെങ്കിലും കൊണ്ടുപോയി ബിസിനസ് ചെയ്തു, നശിപ്പിച്ചു, അവനെതിരെ കേസ് വന്നു, അല്ലെങ്കിൽ അവനെ കൊല്ലാൻ ആൾക്കാർ വരുന്നു. അപ്പം വാസ്തവത്തിൽ അവന് ഞാൻ പറഞ്ഞത് അവനോട് ബിസിനസ് ഒന്നും ചെയ്യണ്ടെന്ന്, പക്ഷെ എന്നെ അനുസരിക്കാതെ അവൻ ചെയ്തതാണ്. അപ്പൊ അങ്ങനെ പോലീസ് അവനെ പിടിച്ചോണ്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഞാൻ പറയാം, മോനെ ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ അവനോട് യഥാർത്ഥത്തിൽ ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചു എന്ന് പറയണമെങ്കിൽ ഞാൻ അവന് വൺ മില്യൺ അവന്റെ കടം വീട്ടാനായിട്ട് കൊടുക്കണം, അവനെ റിഡീം ചെയ്യണം. അതാണ് യേശു കർത്താവ് ചെയ്തതായ കാര്യം. യേശു നമ്മളോട് ക്ഷമിച്ചു എന്നൊരു വാക്ക് പറയാൻ എന്ത് ചെയ്യേണ്ടി വന്നെന്നറിയാമോ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, forgiveness happens only at the expense of cross. ക്രൂശിന്റെ വില കൊടുക്കാതെ ഫോർഗിവ്നെസ് ഒരാൾക്ക് വെറുതെ എവിടെ ഇരുന്നെങ്കിലും പറയാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ പല സീഡികളിലും പറഞ്ഞിട്ടുള്ളൊരു ഉദാഹരണമുണ്ട്. ഇപ്പം ഞാനിപ്പം ഒരു ലാപ്ടോപ്പ് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് എൻ്റെ പിള്ളേരാരെങ്കിലും വന്ന് അത് തള്ളി താഴെ ഇട്ട്, തള്ളി എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ടൊന്നും അല്ല, അത് താഴെ ഇട്ടെന്ന് വെക്കുക. അപ്പം അമ്പതിനായിരം രൂപ മുടക്കി നമ്മൾ വാങ്ങിച്ചൊരു ലാപ്ടോപ്പാണെന്ന് വെക്കുക. അപ്പം അത് താഴെ വീണ് കഴിഞ്ഞിട്ട് തവിട് പൊടിയായി. അപ്പം ഞാൻ ഓടിച്ചെല്ലുന്ന കൂട്ടത്തിൽ ഇത് ശരിയാകും, എനിക്ക് മനസ്സിലായി, I am losing it. അപ്പം പിള്ളേർ ഭയങ്കര പേടിച്ചിരിക്കുകയാണ്, എന്ത് പറയുമെന്നുള്ളത്. കൊച്ച് ഭയങ്കര പേടിച്ചിരിക്കുകയാണ്. കൊച്ച് പറയുന്നത് തന്നെ എന്നെ തല്ലല്ലേ എന്നുള്ളതല്ല, എന്നെ കൊല്ലല്ലേ എന്നാണ് പറയുന്നത്. കാര്യം അതുപോലെ വലിയ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണെന്ന് മനസ്സിലായി. അപ്പൊ ഈ കൊച്ചിനോട് ഞാൻ കൊച്ചിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോളെ കൊല്ലാനുള്ള വാശി വാശിയല്ല, അതുപോലെ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ എനിക്ക് സങ്കടമുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊല്ലാൻ പറ്റുമോ? എൻ്റെ മോളല്ലേ. അപ്പോൾ ഒരു സൈഡിൽ എന്തുണ്ട്? എനിക്ക് സങ്കടമുണ്ട്, എനിക്ക് ദുഃഖമുണ്ട്, എനിക്ക് നീതിയുണ്ട്, ഉപദ്രവിക്കണോ അല്ലെങ്കിൽ you know അതിന് ശിക്ഷ കൊടുക്കണമെന്നുണ്ട്. പക്ഷെ എങ്ങനെ ശിക്ഷിക്കുന്നത്? She's my daughter after all. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നു, ഓക്കെ, ഞാൻ തൽക്കാലം ക്ഷമിച്ചിരിക്കുന്നു. പക്ഷെ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേശപ്പുറത്ത് വേറെ ലാപ്ടോപ്പ് വരത്തൊന്നുമില്ല. ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്നൊരു വാക്ക് പറയണമെങ്കിൽ ഈ ലാപ്ടോപ്പിന്റെ വില കൊടുക്കാൻ ഞാൻ തയ്യാറാണെങ്കിലേ എനിക്കെന്ത് പറയാൻ പറ്റുള്ളൂ, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന്. അതുപോലെ ഏതെങ്കിലും ഒരു ദൈവം എവിടെയെങ്കിലും ഇരുന്നുകൊണ്ട് കൈ ഉയർത്തി ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉടനെ നമ്മുടെ പാപമെല്ലാം കൂടെ അങ്ങ് പോകുമോ? ഒന്നും പോകത്തില്ല. അങ്ങനെ പറയാൻ ഒരു ദൈവത്തിന് അവകാശമില്ല. ആകെ ഒരാൾക്കേ അവകാശമുള്ളൂ. ആർക്കാണ്? ആ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്ത് സ്വയം മരിച്ച യേശുവിന് മാത്രമേ ലോകത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയോട് ഞാൻ നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയാനുള്ള അവകാശമുള്ളൂ.
അതുകൊണ്ടാണ് ഞാൻ പറയാറുള്ളത്, ഫൊർഗീവ്നെസ് ഓഫ് സിൻ എന്ന് പറയുന്നത് ലോകത്തിലെ ഒരു മതത്തിലും ഉള്ള കൺസെപ്റ്റ് അല്ല. അത് യേശുക്രിസ്തുവിൽ മാത്രമുള്ള കാര്യമാണ്. ബാക്കിയുള്ളവർ പറയുന്ന ഒന്നും പ്രായോഗികമല്ല, ലോജിക്കലല്ല. എന്ത് ലോജിക്കാ? നീ നിന്റെ പാപം ചെയ്ത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ദൈവത്തിന്റെ മുമ്പിൽ ചെന്ന് അങ്ങോട്ട് പറഞ്ഞാൽ ഉടനെ നിന്റെ പാപം മോചിക്കപ്പെടും എന്ന് പറയുന്നത് എന്ത് ലോജിക്കാ? There is no logic. ആകെ ഒരാൾക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാര്യം അവൻ പാപത്തിന്റെ ശിക്ഷയായ, എൻ്റെ പാപത്തിന്റെ ശിക്ഷയായ മരണത്തെ അവൻ ഏറ്റെടുത്തു എന്നുള്ളതാണ്. അപ്പൊ when he says I forgive you, he is ready to pay the cost. പാപം ക്ഷമിച്ചിരിക്കുന്നു എന്നവൻ പറയുമ്പോൾ അവൻ അതിന്റെ വില കൊടുക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ തയ്യാറായിക്കൊണ്ടാണ് പറയുന്നത്. ഇതേപോലെ യേശു ക്ഷമിച്ചതുപോലെ ഞാൻ ക്ഷമിക്കണമെങ്കിൽ that is a costly affair. എനിക്കെതിരെ ഒരാൾ തെറ്റ് ചെയ്താൽ അതിൻ്റെ കോസ്റ്റ് എന്താണെങ്കിലും വില കൊടുക്കാൻ തയ്യാറായാൽ മാത്രമേ എനിക്കൊരാൾ ക്ഷമിക്കാൻ പറ്റുള്ളൂ. ക്ഷമ ഒരു വലിയ കോസ്റ്റ്ലി അഫെയറാണ്.